ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്‌സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സ്ഥാപിച്ച പോസ്റ്ററുകൾ നശിപ്പിച്ചതായി പരാതി. കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റിയാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കൽത്തൊട്ടി ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന പോസ്റ്ററുകളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി ജോയ്‌സ് ജോർജിന്റെ പോസ്റ്ററുകൾ ഇവിടെ പതിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇവ നശിപ്പിച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാകുകയും ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിൽ അസഹിഷ്ണുത പൂണ്ട സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ വന്ന് ഈ പോസ്റ്റർ വലിച്ചു കീറുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ വെല്ലുവിളിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം പ്രവണതകൾ കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും ഈ സാമൂഹ്യ വിരുദ്ധർ എന്ന ഈ പദവി അലങ്കരിക്കുന്നവർ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ്റെ പോസ്റ്റർ കെ സി പുതുവൽ ഭാഗത്ത് വെച്ചത് വലിച്ചു കീറി കളയുകയും കത്തിക്കുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരം പ്രവണതകൾ ഇനിയും ആവർത്തിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുകയില്ല. അതിൻ്റെ പ്രവർത്തകർ അതിന് പ്രതിരോധം തീർക്കേണ്ടതായിട്ട് വരും.
സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയതായും പോസ്റ്ററുകൾ നശിപ്പിച്ചതുകൊണ്ട് പിന്നോട്ട് പോകില്ലെന്നും കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. രാവിലെയാണ് പോസ്റ്ററുകൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്.